കണ്ണൂർ നടുവിൽ താവുകുന്നിൽ നിയന്ത്രണം വിട്ട ലോറി മറിഞ്ഞ് ഒരാൾ മരിച്ചു, ഏഴ് പേർക്ക് പരിക്കേറ്റു. ഛത്തീസ്ഗഡ് സ്വദേശി നന്ദുലാലാണ് മരിച്ചത്. കുഴൽക്കിണർ കുഴിക്കാനെത്തിയ തൊഴിലാളികളുമായി പോവുകയായിരുന്ന ലോറിയാണ് മറിഞ്ഞത്. ലോറിയുടെ ക്യാബിനിൽ കുടുങ്ങിയ ആളെ ക്യാബിൻ വെട്ടിപ്പൊളിച്ച് ഏറെ പണിപ്പെട്ടാണ് രക്ഷപ്പെടുത്തിയത്.
പരിക്കേറ്റവരെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിലും പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വളവുള്ള റോഡിൽ ഇറക്കവുമുണ്ട്. ഇവിടെ വെച്ച് നിയന്ത്രണം വിട്ട ലോറി താഴ്ചയിലേക്ക് നിരങ്ങി നീങ്ങി വശത്തേക്ക് മറിയുകയായിരുന്നു. കുഴൽക്കിണർ നിർമ്മാണത്തിനെത്തിയ സംഘം ലോറിയിൽ മടങ്ങുന്നതിനിടെയാണ് അപകടം. നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. ക്യാബിനിൽ കുടുങ്ങിയ ആളെ പണിപ്പെട്ടാണ് പുറത്തെത്തിച്ചത്. പിന്നാലെ ഫയർഫോഴ്സും സ്ഥലത്തെത്തിയതോടെ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിലാവുകയായിരുന്നു. ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യയാണ് നന്ദുലാൽ മരിച്ചത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.